എൻ്റെ പേര് വർഗീസ് ജോബിൻ എന്നാണ് എൻ്റെ വിളിപ്പേര്. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദിയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് സ്തുതിയും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇവിടെ ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ആദ്യ മാസം ആദ്യമാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വയസ്സ് മുപ്പത്തി അഞ്ച്. പത്ത് വർഷമായിട്ട് ഞാനൊരു വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ എൻ്റെ സാമ്പത്തിക സ്ഥിതിയും എൻ്റെ ജോലിയുടെ ഭാഗമൊക്കെ വെച്ച് എനിക്ക് ഒരു പെണ്ണ് കിട്ടിയിരുന്നില്ല. എന്നാൽ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി. ഞാൻ ഡേറ്റ് വെച്ചത് ആ വർഷത്തെ ഡിസംബർ മാസമാണ്. ആ വർഷം ഡിസംബറിൽ തന്നെ എൻ്റെ വിവാഹം ഉറപ്പിക്കുകയും ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ പിതാവുമാണ്. അതുപോലെ രണ്ടാം തവണ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ എനിക്കൊരു വേദനയുണ്ടായി. ഉടമ്പടി പൂർത്തിയാക്കി ഞാനവിടെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് വയറിന് ഇട വലതുഭാഗത്ത് ചെറിയൊരു വേദന അനുഭവപ്പെട്ടു. ആ വേദന ഗ്യാസാണെന്ന് കരുതി ഞാൻ അത്ര കാര്യമാക്കിയില്ല. എന്നാൽ ഞാൻ വെഞ്ചരിച്ച വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി അവിടെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് വേദന വല്ലാണ്ട് മൂർച്ഛിക്കുകയും ഞാൻ ചുരുണ്ട് നിലത്ത് വീഴുകയും ചെയ്തു. ആ ചുരുണ്ട് നിലത്ത് വീണ അവസ് അവസ്ഥയിൽ ഞാൻ എൻ്റെ ഫോണെടുത്ത് എൻ്റെ കൂടെ വന്ന ബസ്സിൻ്റെ ലീഡറെ വിളിച്ചു. അവരെന്നെ ഇവിടെയുള്ള ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഗ്യാസിൻ്റെ ആണെന്നുള്ള നിജസ്ഥിതി ഇതിൽ അവരവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ വെച്ചെങ്കിലും വേദനയിലൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി, വല്ലാണ്ട് വേദന കൊണ്ട് പൊളയാൻ തുടങ്ങി. അവിടുന്ന് ആംബുലൻസിന് എന്നെ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ച് അവിടുന്ന് അവർ ഇഞ്ചക്ഷൻ തന്നു. പല മരുന്നുകളും പരീക്ഷിച്ച് നോക്കി. എങ്കിലും വീണ്ടും ഞാൻ വേദന കൊണ്ട് വീട് വേദന കൂടി ഞാൻ പൊളയുന്നതല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടായില്ല. ഛർദിയാണ് വല്ലാതെ വർദ്ധിക്കാനും തുടങ്ങി. അവിടുന്ന് അൾട്രാ സ്കാൻ ചെയ്തു. പത്ത് എം എമ്മിൻ്റെ ഒരു കിഡ്നി സ്റ്റോൺ എനിക്ക് അവരത് അതിൽ കാണുകയും എൻ്റെ വേദനയുടെ സ്വഭാവം വെച്ച് അവരെന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. അവിടെ പോയി എൻ്റെ കയ്യിൽ വെഞ്ചരിച്ച വസ്തുക്കളൊന്നുമില്ല. കാരണം ഒന്നും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റില്ല, ഇവിടെ ആയിപ്പോയി. എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഉടമ്പടി കാശ് രൂപ മാത്രമായിരുന്നു. ഞാൻ ആ കാശ് രൂപ എൻ്റെ വയറെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, എനിക്ക് ഈ വേദന ഓപ്പറേഷൻ കൂടാതെ സൗഖ്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു. ഓപ്പറേഷന് തീയതി വരെ അവിടുന്ന് ഡോക്ടർമാർ നിശ്ചയിച്ചതാണ്. ഓപ്പറേഷൻ്റെ തലേ ദിവസം സി ടി സ്കാൻ എടുത്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും കർത്താവിൻ്റെ കൃപയും കൊണ്ട് ആ പത്ത് എം എമ്മിൻ്റെ സ്റ്റോൺ കണ്ടത് അപ്രത്യക്ഷമാവുകയും വേദന എനിക്ക് പൂർണ്ണമായിട്ടും സുഖപ്പെടുകയും ചെയ്തു. അത് സാക്ഷ്യം പറയാൻ വേണ്ടി രണ്ട് തവണ ഇവിടെ ഇവിടെ വന്നെങ്കിലും ഇവിടുത്തെ ജനക്കൂട്ടം കണ്ട് പേടിച്ച് ഓടുകയാണ് ചെയ്തത്. അതിന് കഴിഞ്ഞില്ല എനിക്ക്.
ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പിൽ, ഒരു രണ്ടാഴ്ച മുമ്പിൽ എനിക്ക് വീണ്ടും ചെറിയൊരു വേദന അനുഭവപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സാക്ഷ്യം പറയാതിരുന്നതിൻ്റെ ആണെന്ന്. ഞാൻ അന്ന് തന്നെ രാത്രി ഉടമ്പടി കാശുരൂപം വയറെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ എത്രയും പെട്ടെന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, എനിക്ക് സുഖം തരണമെന്ന് പ്രാർത്ഥിച്ചു. രാവിലത്തേക്ക് ആ വേദന അപ്രത്യക്ഷമായി. ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ ആയിരിക്കുന്നു നിങ്ങളുടെ മുമ്പിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, എൻ്റെ അമ്മ കുറേ വർഷങ്ങളായിട്ട് വയറുവേദന കൊണ്ട് അസ്വസ്ഥപ്പെടുകയും ഒരുപാട് ഡോക്ടർമാരെ സന്ദർശിക്കുകയും endoscopy, C T scan, ultrascan എല്ലാ ടെസ്റ്റുകളും ചെയ്യുകയും ചെയ്തുവെങ്കിലും ഡോക്ടർമാർക്ക് ആർക്കും രോഗം മനസ്സിലാകുന്നില്ല. വേദന വീണ്ടും വീണ്ടും അമ്മയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. വർഷം കുറേയായി മരുന്ന് കഴിക്കുന്നു. ഈ രണ്ടാഴ്ച അപ്പുറം വീണ്ടും എൻഡോസ്കോപ്പിക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുമ്പോൾ എൻ്റെ അമ്മ തലേദിവസം വീട്ടിലിരുന്ന വെഞ്ചരിച്ച വസ്തുവായ തേനും ഉപ്പും എടുത്ത് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി അമ്മയ്ക്ക് ആ വേദന പിന്നീട് ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് സ്തുതിയും മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. പ്രത്യേകമായിട്ട് ഈ സഹോദരൻ്റെ സാക്ഷ്യം ഇവിടെ ഉടമ്പടി എടുത്ത് നിൽക്കുന്ന ഒരു സമയത്താണ് നടുവിന് നല്ല വേദന തുടങ്ങുന്നത്. അപ്പം അത് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ചുരുണ്ട് വീണ് പോയി. അവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് ആംബുലൻസിലാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ കണ്ടെത്തുന്ന ഒരു പത്ത് എം എമ്മിൻ്റെ കിഡ്നി സ്റ്റോൺ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും അത്രയേറെ ബുദ്ധിമുട്ടും വിഷമതയിലും നിൽക്കുന്ന സമയത്ത് കയ്യിലാകപ്പാടെ ഉണ്ടായിരുന്നത് ഉടമ്പടി കാശുരൂപമാണ്, പരിശുദ്ധമ്മയുടെ കാശുരൂപം. ഈ കാശുരൂപം ഉദരത്തിൽ വെച്ചുകൊണ്ട് പെട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ മാതാവേ, ഒരു ഓപ്പറേഷൻ കൂടാതെ എന്നെ നീ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന്. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ മാതാവിനോട് അതാണ് ഉടനടിയാണ്. ഉടമ്പടിയിലെ എല്ലാ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ഉടനടിയാണ്. അപ്പം പെട്ടെന്നാണ്, അതായത് പറഞ്ഞ ആ എൻ്റെ പിറ്റേ ദിവസം തന്നെ പിന്നെ നോക്കുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ഈ പത്ത് എം എമ്മിൻ്റെ കിഡ്നി സ്റ്റോൺ കാണാനില്ല. അത് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായി പോയി എന്നുള്ളതാണ്. ആ വേദനയും മാറിപ്പോയി. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വയ്ക്കുന്ന ഏതൊരു നിയോഗത്തിനും സഞ്ചരിച്ച അമ്മ എത്രയും പെട്ടെന്ന് സൗഖ്യം നൽകുന്നതായിട്ട് എല്ലാ സാക്ഷ്യങ്ങളിലൂടെയും നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും പരിശുദ്ധ മാതാവ് ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഈ വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പ്രത്യേകമാം വിധം കരങ്ങളടിച്ച് നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.